കേരള തമിഴ്നാട് അതിർത്തിയിൽ കമ്പിപ്പാലത്ത് പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ വീണു. പുലി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. ബൈക്കിടിച്ച് പുലിയും റോഡിൽ വീണു. കുറച്ചുനേരം റോഡിൽ കിടന്ന പുലി പിന്നീട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു.
എടുക്ക് എടുക്ക് മോളെ.
ഇത് കടുത്ത പുലിയല്ലേ, പുള്ളിപ്പുലി അല്ലേ?
അയ്യോ, വാലാട്ടുന്നുണ്ട് പാവം.
മകേഷേ,
ഇവിടെ ഒരുത്തൻ
എവിടാണ്?
അതിന് വണ്ടി തട്ടി പാവം.
ആ, നമുക്ക് പോകാം കേട്ടോ.
എവ്- ഏത് ചെക്ക് പോസ്റ്റ്?
പെട്ടെന്ന് വരാൻ പറ.
ചില്ല് കയറ്റിട്ടോ ടീച്ചറെ, ടീച്ചറെ ചില്ല് കയറ്റിയിട്ട്.
ഏ, നിക്കേ.
ആ ഇല്ല ഇല്ല, ഇത് പോയി.
നിക്ക് നിക്ക്. പോയി പോയി പോയി.
ആ പോയി പോയി പോയി, രക്ഷപ്പെട്ടു. ഇത് അപ്പടി ക്രോസ്.
അത് ജമ്പ് ചെയ്യണത്.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പമുണ്ട്. മുബഷിർ, പുലിയുടെ ആക്രമണം എന്നാണ് നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത്. ഇതിപ്പോൾ പുലിയെ ബൈക്ക് ഇടിച്ചിട്ടു. പുലി ആ വഴി റോഡിൽ തന്നെ കുറച്ചു നേരം കിടന്നു. ബൈക്ക് യാത്രക്കാരനും അവിടെ കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ പുലി എഴുന്നേറ്റങ്ങ് പോവുകയാണ്. ആക്രമണമൊന്നുമില്ല. ഈ പുലിയുടെ ശല്യം രൂക്ഷമായ ഇടമാണോ ഇത്?
തീർച്ചയായും സുജയ പാർവതി, പുലിയുടെ ശല്യവും പുലികളുടെ ആക്രമണവും വളരെ രൂക്ഷമായിട്ടുള്ള മേഖലയാണത്. തമിഴ്നാട് കേരള അതിർത്തി നാടുകാണി കഴിഞ്ഞ് പന്തല്ലൂർ നീലഗിരി ഉൾപ്പെടുന്ന മേഖലയിൽ കമ്പിപ്പാലം ഭാഗത്ത് വെച്ചാണ് ഈ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയ ഒരു സംഭവം. ബൈക്ക് യാത്രക്കാരനായിട്ടുള്ള ഗൂഡല്ലൂർ സ്വദേശി രാജൻ ബൈക്കിൽ പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് വനത്തിൽ നിന്നും ഒരു പുള്ളിപ്പുലി റോട്ടിലേക്ക് ചാടി വീഴുന്നത്. അത് ചാടി വീണ് ഓടുന്നതിനിടയിൽ ബൈക്ക് അപ്രതീക്ഷിതമായി അതിന്റെ ദേഹത്തേക്ക് വന്ന് ഇടിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ ബൈക്കിലുണ്ടായിരുന്ന രാജൻ ഒരു ഭാഗത്തേക്കും പുലി മറ്റൊരു ഭാഗത്തേക്കും വീഴുകയായിരുന്നു. പിന്നീട് കുറച്ചു നേരം പുലി അവിടെ കിടക്കു കിടക്കുന്നുണ്ട്. രാജൻ മറുഭാഗത്ത് ബൈക്കിൽ നിന്നും വീണതിനെ തുടർന്ന് ചെറിയ പരിക്ക് സംഭവിച്ച് അവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് പുലി അവിടെ നിന്നും എണീറ്റ് പോകുന്നതാണ് പിന്നീട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. റോഡ് മുറിച്ചു കിടക്കുന്നതിനിടയിലാണ് പുലിയെ ഈ വാഹനം വന്നിടിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ മുബഷീർ, പുലിയെ ബൈക്കിടിച്ചു. പുലിയും യാത്രക്കാരനും റോഡിൽ വീണു. പിന്നീട് പുലി എഴുന്നേറ്റ് കാട്ടിലേക്ക് ഓടിപ്പോയി.